ഹലോ, സൺടാനൊക്കെ മാറാനും അതുപോലെ തന്നെ ഫേസിന് നല്ല നിറം കിട്ടാനും ഒരു പാക്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി എങ്ങനെ പാക്ക് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ തൈരാണ് കേട്ടോ. തൈര് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ തന്നെ നമ്മുടെ അരിപ്പൊടിയും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള ingredients ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഒരു ingredients കൂടിയും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളിയാണ്. അതൊരു കാൽ ഭാഗം തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ജ്യൂസാണ് കേട്ടോ വേണ്ടത്. അതും കൂടിയും എടുക്കാം. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ രണ്ട് വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല തിളക്കം കിട്ടുന്നതായിരിക്കും. സൺടാനൊക്കെ ഉണ്ടെങ്കിൽ അതും റിമൂവായിട്ട് നല്ലൊരു ഗ്ലോ തന്നെയാണ് കേട്ടോ കിട്ടുക. ഞാനിപ്പോൾ ഇവിടെ ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ പഴയ ഡ്രസ്സ് അങ്ങനെ ഇട്ടിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ മേലെ കൂടെ എന്തെങ്കിലും ഷോളൊക്കെ ഇടണം. കാരണം എൻ്റെ ഡ്രസ്സുമ്മ ഫുള്ളായിട്ട് പോയിട്ട് ഇങ്ങനെ. അപ്പോൾ ഫേസിലും കഴുത്തിലൊക്കെ നല്ല കട്ടിക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡ്രൈ ആകുമ്പോൾ വാഷ് ചെയ്യുക. വാഷ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫേസ് ഡ്രൈ ആയി വന്നിട്ട് ഇനി ചെറുതായിട്ട് വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നെറ്റീൻ്റെ അവിടെയൊക്കെയാണ് സൺ ടാൻ നന്നായി ഉണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെ നല്ലൊരു സ്ക്രബ് കൊടുക്കുക. അതിന് ശേഷം വാഷ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നതിൻ്റെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം കണ്ടിന്യൂസ് ആയി ഉപയോഗിച്ചാൽ റിസൾട്ട് നോക്കി നോക്കൂ. നല്ലൊരു തിളക്കമാണ് കിട്ടുക. സൺടാനൊക്കെ അടിച്ചിരിക്കുന്നവർ തീർച്ചയായും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. സൺടാനൊക്കെ റിമൂവ് ആയിരിക്കും. നമ്മുടെ വീട്ടിലുള്ള മൂന്ന് ingredients ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് വാങ്ങാനായിട്ട് കടയിലൊന്നും പോകണ്ട, എല്ലാവരും വീട്ടിലുണ്ടായിരിക്കും തക്കാളിയും അരിപ്പൊടിയും തൈരൊക്കെ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടൊരു സിമ്പിൾ പാക്കാണ്. സിമ്പിൾ പാക്കാണെങ്കിലും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പാക്ക് ആഴ്ചയിൽ രണ്ട് വട്ടം ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.